കട്ട നിർമ്മാണ കമ്പനിയിൽ കട്ടയടുക്കി വെച്ചിരുന്ന അട്ടി ഇടിഞ്ഞു വീണ് അന്യസംസ്ഥാന തൊഴിലാളി മരണപ്പെട്ടു. പശ്ചിമ ബംഗാൾ ഹൽദിവാറി സ്വദേശി 23 വയസ്സുള്ള ജിയാറൂളാണ് മരണപ്പെട്ടത്.
Bhima Building Contractors, Anchal, Agasthikode.
ഇന്നലെ വൈകിട്ട് 5 മണിയോടുകൂടി അഞ്ചൽ പാലമുക്കിൽ പ്രവർത്തിക്കുന്ന കട്ടക്കമ്പനിക്കകത്ത് കട്ട അടുക്കി വെച്ചിരിക്കുന്നതിന് തൊട്ടു താഴെ വൃത്തിയാക്കിക്കൊണ്ടിരിക്കുന്നതിനിടയിലാണ് കട്ട അട്ടിയിടിഞ്ഞ് തൊഴിലാളിയുടെ ദേഹത്തേക്ക് വീഴുകയായിരുന്നു. ഉടൻ തന്നെ കട്ട നീക്കം ചെയ്തതിനു ശേഷം അഞ്ചലിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരണം സംഭവിച്ചു.
നമ്മളെ കട്ട പറക്കി അടുക്കി വെക്കണമായിരുന്നു. അടുക്കി വെച്ച ശേഷം ജോലി കഴിഞ്ഞിട്ട് വെള്ളം ഒഴിക്കണം. വെള്ളം ഒഴിക്കാൻ സമയത്ത് അവൻ താരെ കൂടെ നടന്നു പോവുക, ഒരാളെ മണ്ട വെള്ളം കൊടുക്കുക. വെള്ളം ഒഴിച്ചിട്ട് വെള്ളം ഒരുവിധം തീരില്ല. പക്ഷെ അപ്പുറം തന്നെ അട്ടിമറിഞ്ഞാണ്. മറിഞ്ഞിന് അവന്റെ മണ്ടയായി പോയി, അവൻ അടിയിലായി പോയി ചെറുക്കൻ.
റിപ്പോർട്ടർ സജി അഞ്ചൽ.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ്. കെട്ടിട നിർമ്മാണ രംഗത്ത് 30 വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം 3D പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact 94472 44659, 89218 37847.
Your dream, our priority. Together, we build the heart of your family's future.